കേരളത്തിലെ ഹിന്ദുത്വത്തിനെ ഇന്നും ഇത്തരത്തിലെങ്കിലും നിലനിർത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണഭൂതർ എന്ന് പറയുന്നത് CPM-കാർ തന്നെയാണ്. നമ്മൾ നമ്മളുടെയൊക്കെ വീടുകളിൽ ശ്രീ ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം, വൈക്കത്തപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാ ഹിന്ദുക്കളും ഒരു ബോർഡെങ്കിലും വെക്കണം, പിണറായി വിജയൻ അല്ലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ വീടിന്റെ ഐശ്വര്യം. കാരണം നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിലെ എന്തിനെയൊക്കെ എതിർത്തിട്ടുണ്ടോ അതിനെയൊക്കെ പിന്നീട് അവർ തന്നെ സ്വീകരിച്ച് കൊണ്ട് മുമ്പോട്ട് പോകുന്ന കാഴ്ചയുണ്ട്.
തിരുനാവായ മാഘ മഹോത്സവത്തെ എതിർക്കുന്ന ചിലരുടെ ലക്ഷ്യം എന്താണ്? അഥവാ നമ്മുടെ നാഗസന്യാസിമാരെ കാണുമ്പോൾ, അഖാഡകളെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും അപമാനിക്കുന്ന രീതിയിൽ പ്രതികരിക്കുന്നത് ചില വിഭാഗങ്ങൾ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ കുംഭമേള പ്രഖ്യാപിച്ചപ്പോൾ തന്നെ, മഹാമണ്ഡലേശ്വര ആനന്ദവനസ്വാമി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ എതിർപ്പുകൾ ഉയർന്നു കഴിഞ്ഞിരുന്നു. രണ്ട് കാര്യങ്ങളുണ്ട്. കേരളത്തിലെ ഹൈന്ദവ നവോത്ഥാന പ്രക്രിയയുടെ മറ്റൊരു നാഴികക്കല്ലായി ഇത് മാറുകയാണ് എന്നുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് വെച്ചാൽ ഞാൻ പൊളിറ്റിക്സ് അല്ല ഉദ്ദേശിച്ചത്, കേരളത്തിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനുണ്ടാകുന്ന ഒരു ഉണർവിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് എതിർക്കാം. അതിന്റെ പശ്ചാത്തലമുണ്ട്, അത് നടക്കുന്ന പ്രദേശത്തിന്റെ ആ സാമൂഹ്യമായിട്ടുള്ള സ്ഥിതിയുണ്ട്. അതുകൊണ്ടാണ് തുടക്കം തൊട്ട് തന്നെ സർക്കാരും ചില പ്രത്യേക താല്പര്യമുള്ള വ്യക്തികളും ഇതിനെ ശക്തിയുക്തം എതിർക്കാൻ തുടങ്ങിയത്. അവരുടെ മുമ്പിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഹിന്ദു എന്ത് സംഘടിപ്പിച്ചാലും അതൊക്കെ തന്നെ അശാസ്ത്രീയമാണ്, അതൊക്കെ തന്നെ വളരെ മോശമാണ് എന്നുള്ള ചിന്താഗതി, കാവി വസ്ത്രമണിയുക, കയ്യിൽ രാഗി കെട്ടുക, നെറ്റിയിൽ കുങ്കുമക്കുറി തൊടുക, ഇതൊക്കെ സാംസ്കാരിക ബോധമില്ലാത്ത ഒരു ഹിന്ദുവിന്റെ, പ്രാകൃതനായ ഹിന്ദുവിന്റെ ലക്ഷണമാക്കിക്കൊണ്ട് അങ്ങ് വ്യാഖ്യാനിക്കുകയാണെങ്കിൽ പ്രശ്നം തീരുമല്ലോ. അല്ലാതെ വസ്ത്രമൊന്നുമല്ല, വസ്ത്രത്തിനൊന്നുമല്ല പ്രാധാന്യം, ഒരു മനസ്സിന് തന്നെയാണ് പ്രാധാന്യം. നാഗാ സന്യാസിമാരായിക്കൊള്ളട്ടെ, ഇതൊക്കെ ഈ വസ്ത്രങ്ങളുടെയൊക്കെ കാര്യത്തിനല്ലല്ലോ പ്രാധാന്യം കൊടുക്കണ്ടേ. അവരെത്രയോ ഉദാത്തമായ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഭാഗമായി പങ്കെടുക്കാൻ എത്തുന്നു. അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ. നമുക്കറിയാമല്ലോ, കുംഭണോമിക്സ് എന്ന് പറയുന്നൊരു വാക്ക് തന്നെ ഇംഗ്ലീഷിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ കുംഭമേള അവിടെ നടന്നു കഴിഞ്ഞപ്പോൾ ആ സംസ്ഥാനത്തുണ്ടായ സാമ്പത്തികമായ വളർച്ച, യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ കാഴ്ചപ്പാടും സംവിധാനങ്ങളും, അതേ സാഹചര്യം ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കില്ലേ? കേരളത്തിലെ മലപ്പുറത്തെ ആ പ്രദേശത്തെ സാമ്പത്തിക വികസനത്തിന്, എക്കണോമിക്സിന്റെ മുന്നേറ്റത്തിനൊക്കെ തന്നെ സഹായകമാകുന്നതിനെ പ്രയോജനപ്പെടുത്താൻ കേരളത്തിലെ സർക്കാരിന് സാധിക്കാത്ത എന്താണ്? അന്ധത ബാധിച്ച കണ്ണുകൊണ്ടാണ് നോക്കുന്നത്. ഇവിടെ ഹിന്ദുത്വം ഉണർന്നു പോകുമോ? ഞങ്ങൾ ഇതിനെ അനുകൂലിച്ചാൽ മലപ്പുറം പോലുള്ള പ്രദേശങ്ങളിലെ ഇസ്ലാമിക വിശ്വാസികളുടെ എതിർപ്പുണ്ടാകുമോ തുടങ്ങിയ തോന്നലുകൾ കൊണ്ടാണ് അപ്രകാരമുള്ള സംഭവങ്ങൾ അതിനെ എതിർക്കാൻ തുടക്കത്തിൽ തന്നെ എതിർപ്പ് തുടങ്ങിയത്. പക്ഷെ അതിന്റെ വിജയം ആദ്യഘട്ടത്തിൽ അവഗണിച്ചിരുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ ഒരൊറ്റ വരി പോലും വാർത്ത കൊടുക്കാതിരുന്നവർ ഇപ്പോൾ പ്രത്യേക ലേഖകന്മാരെ അവിടെ നിർത്തിക്കൊണ്ട് ദിവസവും വാർത്തകൾ എഴുതുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അത് കേരളത്തിലെ ആബാലവൃദ്ധം തെക്ക് തൊട്ട് വടക്കോട്ടും വടക്ക് തൊട്ട് തെക്കോട്ടുമുള്ള ആൾക്കാരെല്ലാം തന്നെ ഒറ്റ ലക്ഷ്യം, കേരളത്തിലെ ഹിന്ദുത്വ അജണ്ടയുടെ ഒരു കാലഘട്ടത്തിനെ രണ്ടായിട്ട് നിർവചിക്കാനൊക്കും. ഈ കുംഭമേളയ്ക്ക് മുമ്പുള്ള ഹിന്ദുത്വവും കുംഭമേളയ്ക്ക് ശേഷമുള്ള ഹിന്ദുത്വവും എന്ന കാലഘട്ടത്തിനെ രണ്ടായി നിർവചിക്കുന്ന ഒരു സംഭവമായി മഹാകുംഭമേള മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ ഇതിനെ നമുക്കൊന്നും പിടിച്ചാൽ നിൽക്കാനൊക്കാത്ത രീതിയിലേക്ക് പോകും. ആ സമയത്ത് ഈ ആൾക്കാർ ഇറങ്ങി. നമ്മൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, മാരാമൺ കൺവെൻഷൻ നടക്കുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ, അതേ ക്രൈസ്തവ വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കൺവെൻഷനാണ് പമ്പാ നദിക്കരയിൽ നടക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ ഈ മാരാമൺ കൺവെൻഷൻ. സർക്കാർ സംവിധാനങ്ങൾ എത്രമാത്രം ആസൂത്രിതമായ, എത്ര ശ്രദ്ധയോടുകൂടിയാണ് ആ പരിപാടിക്ക് വേണ്ട പ്രോത്സാഹനവും ധൈര്യവും നൽകുന്നതെന്ന് നോക്കുമ്പോഴാണ് മറ്റൊരു അജണ്ട നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹിന്ദു നടത്തുന്ന കുംഭമേളയെ എതിർക്കുക, മാരാമൺ കൺവെൻഷനെ അനുകൂലിക്കുക, കാന്തപുരത്തിന്റെ യാത്രയ്ക്ക് സർവ്വ പിന്തുണയും കൊടുക്കുക, ഈ നമ്മുടെ മഹാമണ്ഡലേശ്വർ ആനന്ദവനസ്വാമിയെ എതിർക്കുക. ഈ ലക്ഷ്യം കേരളത്തിലെ സമൂഹം തിരിച്ചറിയണം.
കുംഭമേളയ്ക്ക് തുടക്കം മുതൽ തന്നെ എല്ലാ മുന്നണികളിൽ നിന്നും, BJP ഒഴികെയുള്ള എല്ലാ മുന്നണികളിൽ നിന്നും ശക്തമായ എതിർപ്പാണ് ഉണ്ടായത്. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഹിന്ദു സംഘടനകളും സന്യാസി സമൂഹവും ഒത്തുചേർന്ന് വളരെ വിജയകരമായിട്ട് നടപ്പിലാക്കിയിരിക്കുകയാണ്. ഹിന്ദു ഉണരുകയാണ് എന്നുള്ളതിന് സംശയമൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും. അനിൽജി, ഒരു ചോദ്യം കൂടി. അതായത് കുംഭമേളയെ എതിർക്കാൻ വന്നിരിക്കുന്ന ഓരോ വ്യക്തികളും അതേ വ്യക്തികള് കാണുന്നുണ്ടോ എന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് ക്ഷേത്രങ്ങളിലെ ഗണഗീതം പാടുന്നതിനെ ഇവർ ശക്തമായി എതിർക്കുന്നുണ്ട് ഇടത് വലത് മുന്നണികള്. അടുത്തിടെ നെയ്യാറ്റിൻകരയിൽ ഗണഗീതം പാടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിൽ കയറി ചെന്ന് എതിർക്കുന്ന ഒരു സഖാവിനെ നല്ല വൃത്തിയായിട്ട് പഞ്ഞിക്കിട്ടിട്ടുണ്ട് ഹിന്ദുക്കള്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ ഹിന്ദുത്വത്തിനെ ഇന്നും ഇത്തരത്തിലെങ്കിലും നിലനിർത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണഭൂതർ എന്ന് പറയുന്നത് CPM-കാർ തന്നെയാണ്. നമ്മൾ നമ്മളുടെയൊക്കെ വീടുകളിൽ ശ്രീ ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം, വൈക്കത്തപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാ ഹിന്ദുക്കളും ഒരു ബോർഡെങ്കിലും വെക്കണം, പിണറായി വിജയൻ അല്ലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ വീടിന്റെ ഐശ്വര്യം. കാരണം നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിലെ എന്തിനെയൊക്കെ എതിർത്തിട്ടുണ്ടോ അതിനെയൊക്കെ പിന്നീട് അവർ തന്നെ സ്വീകരിച്ച് കൊണ്ട് മുമ്പോട്ട് പോകുന്ന കാഴ്ചയുണ്ട്. 1970-കളിലെ പി പരമേശ്വർജിയുടെയൊക്കെ നേതൃത്വത്തില് രാമായണ മാസാരംഭം കർക്കിടകത്തിൽ കുറിച്ചപ്പോൾ സർവശക്തിയും ഉപയോഗിച്ച് എതിർക്കുകയും അതിനെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്തവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരും അതിന്റെ നേതാക്കന്മാരും. പക്ഷെ ഇപ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? ദേശാഭിമാന പത്രത്തിൽ പോലും കർക്കിടക മാസമാകുമ്പോൾ പ്രത്യേകമായിട്ടുള്ള പംക്തികൾ തുടങ്ങുന്നു. ജി സുധാകരനും പ്രതിഭാ ഹരിയും ഉൾപ്പെടെയുള്ള CPM നേതാക്കന്മാർ രാമായണം വായിച്ച് റീൽസുകൾ ഇടുന്നു. അതിന് നല്ല സാഹചര്യമല്ലേ? കേരളത്തിലെ കുട്ടികൾ അഷ്ടമിരോഹിണി അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തിയെ വളരെ ചെറിയ രീതിയിൽ തുടക്കം കുറിച്ചപ്പോൾ അതിനെ അന്ന് ആക്രമിക്കുകയും എതിർക്കുകയും ചെയ്തവരാണ് കേരളത്തിലെ CPM പ്രസ്ഥാനക്കാർ. പക്ഷെ ഇന്ന് നോക്കൂ, പല പ്രദേശങ്ങളിലും സഖാക്കന്മാർ അവരുടെ കൊച്ചുമക്കളെ ഒരുക്കാൻ വേണ്ടിയുള്ള മത്സരമാണ് ശ്രീകൃഷ്ണ വേഷധാരിയാക്കാൻ വേണ്ടി. കണ്ണൂർ ജില്ലയുടെ പല പ്രദേശങ്ങളിലും അമ്പാടി മുക്ക് പോലെ എന്നൊക്കെ പറയുന്ന CPM-ന്റെ ശക്തികേന്ദ്രം എന്ന് പറയപ്പെടുന്ന ആ പ്രദേശങ്ങളിൽ പോലും CPM-ന്റെ നേതൃത്വത്തിൽ ഇന്ന് അഷ്ടമിരോഹിണി നടത്തുന്നു എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ഇവരേതിനെയൊക്കെ എതിർത്തിട്ടുണ്ടോ അതിനെയൊക്കെ തന്നെ അനുകൂലിക്കും പിന്നീട്. കാരണം അതൊരു സ്വാഭാവികമാണ്. ഇപ്പോൾ നടക്കുന്ന ഈ ഭജൻ സംസ്കാരമുണ്ടല്ലോ, ആ ഭജൻ സംസ്കാരത്തിന്റെ ഭാഗം തന്നെയാണ് ഈ ക്ഷേത്ര ഉത്സവങ്ങളില് റാപ്പോ ഡിസ്കോ ഡാൻസോ അല്ലെങ്കിൽ വേടന്റെ പാട്ടോ ഒന്നും അല്ല ഇന്ന് ആൾക്കാർക്ക് വേണ്ടത്. ദേശീയ ബോധമുള്ള, ഹിന്ദുത്വ ആശയമുള്ള, ഹിന്ദു സാംസ്കാരിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന പാട്ടുകളും കീർത്തനങ്ങളും ഗാനങ്ങളും ഭജനകളുമാണ് പൊതുസമൂഹം സ്വീകരിക്കുന്നത്. ആ സ്വീകരിക്കുന്നതിലുള്ള വെപ്രാളം പൂണ്ടുകൊണ്ട് ഇന്നും നേരം വെളുക്കാത്ത ചില സഖാക്കന്മാർ ഇതിനെ എതിർക്കാൻ പോയി അടിമേടിക്കുന്ന കാഴ്ചയാണ് കേരള സമൂഹം കാണുന്നത്. ഇതൊക്കെ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ അവരോട് ഇതിനോടൊപ്പം തന്നെ പാട്ട് പാടാൻ തുടങ്ങുന്ന, ഇതിനോടൊപ്പം താളം പിടിക്കാൻ തുടങ്ങുന്ന ഒരു കാഴ്ചയുണ്ട്. കേരളത്തിലെ എത്രയോ ക്ഷേത്രങ്ങൾ ഇടതുപക്ഷത്തിന്റെ ക്ഷേത്രോപദേശക സമിതികൾ ഭരിക്കുന്നു. അവിടെയൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള ഭജൻ സംഘങ്ങളുടെ നേതൃത്വത്തിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അത് നല്ലൊരു പ്രവണത തന്നെയാണ്.
സത്യമാണ്, വ്യക്തമാണ്. കാരണം ഒരു ക്ഷേത്രത്തിലും പുഷ്പന്റെ പ്രതിഷ്ഠയില്ല. എന്നിട്ടും അത് ആ ക്ഷേത്രങ്ങളിൽ പോയി നിന്ന് വിപ്ലവഗാനമായിട്ടുള്ള പുഷ്പനെ അറിയാമോ എന്ന് പാടിയിരുന്നവരാണ് ഭാരതമാതാവിനെ സ്തുതിക്കുന്ന ഗണഗീതങ്ങൾ പാടുമ്പോൾ എതിർക്കുന്നത്. ഏതെങ്കിലും ഒരു ഗണഗീതത്തിൽ RSS എന്നോ BJP എന്നോ വാക്ക് പോലുമില്ല. പിന്നെ എന്തിനാണ് ഇവർ എതിർക്കുന്നതെന്ന് ഒട്ടും മനസ്സിലാകുന്നതുമില്ല.
അതാണ് പറഞ്ഞത്. ഇതൊക്കെ ഒരു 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 ബോധമില്ലാത്ത, ഇന്നും നേരം വെളുക്കാത്ത ചിലരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില വിമർശനങ്ങളാണ്. പക്ഷെ പൊതുസമൂഹം അതിനെ തള്ളിക്കളയും. നമ്മൾ നോക്കൂ, മുതുപിലാക്കാട് ക്ഷേത്രത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നൊരു അത്തപ്പൂക്കളം ഇട്ടല്ലോ. അത്തപ്പൂക്കളം ഇട്ടതിന് നേതൃത്വം കൊടുത്തത് അവിടുത്തെ CP Muthupilakkad എന്ന് പറഞ്ഞ സ്ഥലം എനിക്കറിയാം. CPM-നൊക്കെ വളരെ വളക്കൂറുള്ള മണ്ണാണ്. പക്ഷെ ഇപ്പൊ നടന്ന ക്ഷേത്രോപദേശക സമിതി തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ഇടതു മുന്നണിയും വലതു മുന്നണിയും എല്ലാം കൂടി ഇന്ത്യ മുന്നണിയായിട്ട് മത്സരിച്ചു. വിശ്വാസികൾ ഒരു സൈഡിലും ഈ ഇന്ത്യ മുന്നണി മറു സൈഡിൽ നിന്നു. പക്ഷെ വിശ്വാസി സമൂഹം പൂർണ്ണമായും അവിടെ ജയിച്ചു. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവരുടെ അജണ്ടകളൊന്നും കേരളത്തിലെ ചിലവാകാനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
അത് വളരെ ശക്തമായിട്ടുള്ള ഒരു താക്കീത് തന്നെയാണ്, ഹിന്ദു സമൂഹത്തിൽ നിന്ന് കൊടുത്തിരിക്കുന്ന താക്കീത് തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള അത്തപ്പൂക്കളം ഇട്ടതിനെ എതിർത്ത ക്ഷേത്രം ഹിന്ദുക്കളായിട്ടുള്ള വിശ്വാസികൾ പിടിച്ചെടുത്തിരിക്കുന്നു. ഇത് നല്ലൊരു മുന്നേറ്റം തന്നെയാണ്. അങ്ങേപ്പോലെയുള്ളവരുടെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ഫലമുണ്ടാക്കുന്നു എന്നുള്ളതിന്റെ ഒരു സൂചന തന്നെയാണ് ഇതെല്ലാം. മറ്റൊരു ചോദ്യം കൂടി ചോദിച്ച് അങ്ങേ വിടാം. അടുത്ത കുംഭമേള ഇടത് സർക്കാർ ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അതിനുള്ള സാധ്യത തള്ളിക്കളയാനൊക്കത്തില്ല. പക്ഷെ അടുത്ത കുംഭമേളയുടെ സമയമാകുമ്പോഴേക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഇടതുപക്ഷത്തിന്റെ മന്ത്രിസഭയും ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലൊരു സംശയം എല്ലാ വിഭാഗങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും ചിലപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഇപ്പോൾ കേരളത്തിലെ CPM-ന്റെ നയം എന്ന് പറയുന്നത് ഒരു ഹിന്ദുത്വ പ്രീണനം അവർ പുറമെ കാണിച്ചുകൊണ്ടുള്ള ഒരു അജണ്ടകൾ നടപ്പാക്കുകയാണ്. കാരണം ന്യൂനപക്ഷ പ്രീണനം നടത്തി നടത്തി പരീക്ഷണം നടത്തി. കഴിഞ്ഞ തവണ ജനസംഖ്യാ രജിസ്റ്റർ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുഖ്യമന്ത്രി എല്ലാ കടപ്പുറങ്ങളിലും വളരെ വലിയ സമ്മേളനങ്ങൾ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ ഉദ്ദേശിച്ച് നടത്തി. അതൊരു വൻ പരാജയമായി പോയി, ഒരൊറ്റ സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അതേപോലെ തന്നെ ഇടതുപക്ഷ പ്രീണന നയം നടപ്പാക്കിയെങ്കിലും അവർ പരാജയപ്പെട്ടു പോയി.
അത് വീണ്ടും ഇനിയും ആ പരീക്ഷണത്തിന് അവർ തയ്യാറാകുന്നില്ല. അവർ ഹിന്ദുത്വ പാതയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അടുത്ത സമയത്ത് സജി ചെറിയാന്റെ പ്രസ്താവനകളുണ്ട്. പലരുടെയും പ്രസംഗങ്ങളുടെ വരികൾക്കിടയിൽ കൂടെ നോക്കുമ്പോൾ ഒരു ഹിന്ദുത്വ അജണ്ട അവർ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ CPM-കാര് ഇതിനെ ചിലപ്പോൾ സ്വീകരിച്ചെന്നിരിക്കാം, അല്ലെ അവര് നേതൃത്വം കൊടുത്തുകൊണ്ട് കുംഭമേള സംഘടിപ്പിക്കുന്ന സാധ്യത തള്ളിക്കളയാനൊക്കില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണങ്ങൾ നോക്കുമ്പോൾ അവരെതിനെയൊക്കെ എതിർത്തിട്ടുണ്ടോ അതിനെയൊക്കെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന പാരമ്പര്യമുണ്ട്. എന്ന് വെച്ചാൽ നാണമില്ലായ്മയുടെ മറ്റൊരു പര്യായപദമാണ് കേരളത്തിലെ CPM. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് ഇതൊന്നും ഒരു പ്രശ്നമല്ല.